അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു, മഹാനരാകുന്ന അബ്ദുല്ലാഹി ബിൻ ഉമർ തങ്ങളെ തൊട്ട് നിവേദനം. കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്തുബു ഇലാ ജിദ്ഇൻ, അവിടുന്ന് ഒരു ഈന്തപ്പന മട്ടിനിൽ മേൽ അവിടുത്തെ പ്രഭാഷണങ്ങൾ, ഖുതുബകൾ നിർവഹിച്ചിരുന്നു. ഫലമ്മത്തഖദൽ മിമ്പറ, പുതിയ മിമ്പർ നിർമ്മിച്ച സാഹചര്യത്തിൽ തഹവ്വല ഇലൈഹി, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മിമ്പറിലേക്ക് അവിടുത്തെ പ്രസംഗങ്ങൾ മാറ്റിയപ്പോൾ ഫഹന്നൽ ജിദ്ഉ, ആ ഈന്തപ്പന മട്ടിൽ കരയാൻ തുടങ്ങി. ഫഅത്താഹു, കൊച്ചു കുഞ്ഞിനെ പോലെ കരയുന്ന ഈന്തപ്പന മട്ടിലിന്റെ അരികിൽ തിരുനബി തങ്ങളെത്തി. ഫമസഹ യദഹു അലൈഹി, അവിടുത്തെ പുണ്യം ചെയ്ത കരങ്ങളെ കൊണ്ട് ആ ഈന്തപ്പനത്തടിയെ തടവിക്കൊണ്ട് സമാശ്വസിപ്പിക്കുകയുണ്ടായി. ഇമാം ബൈഹക്കിയുടെ റിപ്പോർട്ടിൽ കാണാം, അൻ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്തുബു ഇലാ ജിദ്ഇൻ, അവിടുന്ന് ഈന്തപ്പന മട്ടിലിൽ മേൽ നിന്നുകൊണ്ടായിരുന്നു അവിടുത്തെ ഖുതുബ നിർവഹിച്ചിരുന്നത്. ഫലമ്മാ ജുഇല ലഹുൽ മിമ്പറ ഖതബ അലൈഹി, പുതിയ മിമ്പർ നിർമ്മിച്ച് ആ മിമ്പറിൽ അവിടുന്ന് ഖുതുബ നിർവഹിക്കാൻ തുടങ്ങിയപ്പോൾ ഹന്നത്തിൽ ഖശബത്തു ഹനീനൻ നാക്കത്തിൽ ഖലൂജ്, പ്രസവിച്ചു വീണിട്ട് തന്റെ കുഞ്ഞിനെ കാണാതായ ഒട്ടകം കരയുന്നത് പോലെ ആ മരക്കഷ്ണം കരയാൻ തുടങ്ങി. ഫഹ്തളനഹ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ആശ്വസിപ്പിച്ചു. ഫസക്കനത്, അപ്പോൾ അത് അടങ്ങി. അചേതന വസ്തുക്കൾ പോലും ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചറിഞ്ഞതിന്റെ, അനുകമ്പയും ആർദ്രതയും കാണിച്ചതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിം ഉൾപ്പെടെയുള്ള വിശ്രുതരായ ഹദീസ് പണ്ഡിതന്മാർ പത്തോളം സഹാബത്തിൽ നിന്ന് ഈ ഹദീസ്, ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മുതവാത്തിറാണെന്ന് മഹാനരാകുന്ന ഖാളി ഇയാദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അഥവാ അനിഷേധ്യമാം വിധം സ്ഥിരപ്പെട്ട സംഭവമാണിത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊച്ചു കുഞ്ഞിനെ പോലെ കരയുന്ന ഈന്തപ്പന മട്ടിലിനെ ചേർത്തു പിടിച്ച് അതിനെ സമാശ്വസിപ്പിച്ച ആ സംഭവം മഹാനരാകുന്ന ഈസാ നബി അലൈഹിസ്സലാം മരണപ്പെട്ടവരെ ജീവിപ്പിച്ചതിനേക്കാൾ വലിയ അത്ഭുതമാണ് ആ ഈന്തപ്പന മട്ടിലിന്റെ കരച്ചിലും മുത്തുനബിയുടെ സമാശ്വസിപ്പിക്കലുമെന്ന് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അവിടുന്ന് ആ ഈന്തപ്പന മട്ടിലിനോട് പറഞ്ഞത്, ഒന്നെങ്കിൽ നിനക്ക് ദുനിയാവിൽ നീ മുളച്ച് വളർന്ന ആ തോട്ടത്തിൽ തന്നെ ഒരു ഈന്തപ്പന മരമായി തുടരാം, അതല്ലെങ്കിൽ നിന്നെ ഞാൻ സ്വർഗത്തിൽ നട്ടുപിടിപ്പിക്കാം, നിനക്ക് വേരും കാണ്ഡവും ഇലയും ഫലങ്ങളെല്ലാം ഉണ്ടാകുകയും അള്ളാഹുവിന്റെ ഔലിയാക്കൾ നിന്നിൽ നിന്ന് ഭക്ഷിക്കുകയും ചെയ്യും, നിനക്ക് ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ആ ഈന്തപ്പന മരം സ്വർഗം തെരഞ്ഞെടുത്തു എന്ന് ഹദീസിൽ കാണാം. മുത്തുനബി എങ്ങാനും അതിനെ സമാശ്വസിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ അത് ഖിയാമത്ത് നാൾ വരെ കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു എന്നും ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് മഹാനരാകുന്ന ഹസൻ ബസരി റളിയല്ലാഹു അൻഹു കരയുമായിരുന്നു. ഒരു ഈന്തപ്പന മട്ടിലാകുന്ന ഒരു അചേതന വസ്തു പോലും ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അനുകമ്പ കാണിച്ചെങ്കിൽ നമ്മൾ എത്രമാത്രം മുത്തുനബിയുടെ വിഷയത്തിൽ ആസക്തരാകേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ സംഭവം ഉദ്ധരിക്കുമ്പോഴെല്ലാം മഹാനരാകുന്ന ഹസൻ ബസരി റളിയല്ലാഹു അൻഹു കരയുമായിരുന്നു എന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടുത്തറിയുകയും ആത്മാർത്ഥമായി മഹബ്ബത്ത് വെക്കുകയും കൂടുതൽ സ്വലാത്ത് അധികരിപ്പിക്കുകയും ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.